പ്രകാശം പരത്തി പോരൂർ ഗ്രാമപഞ്ചായത്ത്. ആയിരത്തോളം സ്ട്രീറ്റ് ലൈറ്റുകളാണ് പഞ്ചായത്തിൽ പുതുതായി പ്രകാശിക്കുന്നത്. പദ്ധതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീലങ്ങാടൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. എണ്ണൂറ് പുതിയ സ്ട്രീറ്റ് ലൈറ്റുകൾക്ക് പുറമെ നൂറ്റി എഴുപതോളം പഴയ സ്ട്രീറ്റ് ലൈറ്റുകൾ അറ്റകുറ്റപ്രവർത്തികൾ നടത്തിയത് ഉൾപ്പെടെയുള്ളതാണ് പദ്ധതി. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സുലേഖ അധ്യക്ഷയായിരുന്നു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ശങ്കരനാരായണൻ, ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബി ശിവശങ്കരൻ, പഞ്ചായത്ത് മെമ്പർമാരായ പി അൻവർ, അസ്കർ മഠത്തിൽ, V Muhammad Rashid, A K Ramlath, E Muhammad Kunhi തുടങ്ങി ഒട്ടേറെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സംബന്ധിച്ചു.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിലെ ഇരുപത്തിയേഴ് ലക്ഷം രൂപ വെച്ച് സ്ട്രീറ്റ് ലൈൻ വലിക്കുകയും അതിനുശേഷം അഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് ലൈറ്റിന് വേണ്ട പണം അടക്കുകയും അതോടൊപ്പം തന്നെ ലൈൻ മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടി അഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും അങ്ങനെ മൊത്തം ഏകദേശം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടാണ് പോരൂർ പഞ്ചായത്ത് പോരൂർ പഞ്ചായത്തിന്റെ വിവിധ മേല മേഖലകളിൽ ലൈറ്റ് സ്ഥാപിച്ച് ഇന്ന് അതിന്റെ ഉദ്ഘാടനം നടന്നിരിക്കുകയാണ്.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തുനിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവരും കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.